Fayhas കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതിനോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഈ ചാനലിൽ വരുന്ന പുത്തൻ വീഡിയോസ് ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. കോഴി വളർത്തൽ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു ഇനം കോഴികളാണ് ഫാൻസി കോഴികൾ. ഇതിൻ്റെ ഒരു ഗുണം എന്തെന്ന് പറഞ്ഞാൽ സാധാരണ നാടൻ കോഴികളെ വളർത്തുമ്പോൾ കിട്ടുന്നതിനേക്കാളും ലാഭം ഇതിൽ നിന്നും കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ബിസിനസ്സായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞാൽ വിപണി കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ മുന്നത്തെ പോലെ ഒന്നല്ല, ഇപ്പോൾ നമുക്ക് ഒരുപാട് ഫേസ്ബുക്ക് ഗ്രൂപ്പുകളുണ്ട്, പിന്നെ അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിന് നല്ല വിപണി കണ്ടെത്താവുന്നതാണ്. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഫാൻസി കോഴികളുള്ളത് നമ്മുടെ കേരളത്തിലാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇപ്പോൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും പിന്നെ അതുപോലെ തന്നെ അന്യ ജില്ലകളിൽ നിന്നുമെല്ലാം ആളുകൾ തെരഞ്ഞു വന്ന് നല്ല ബ്രീഡിനെ വാങ്ങിക്കൊണ്ടു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് നമ്മൾ വരുന്നതിന് മുന്നേ ഇതിനെക്കുറിച്ച് നല്ലതുപോലെ നമ്മൾ പഠിച്ചിരിക്കണം. ഇപ്പോൾ ഇതിൻ്റെ ഏത് എത്തരത്തിലുള്ള ബ്രീഡുകളുണ്ട്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പരിചരണം, എന്തെല്ലാമാണ് ഇതിൽ നമ്മൾ കെയറിങ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു വ്യക്തമായിട്ടുള്ള ഒരു അറിവ് നമുക്ക് ഇതിനെക്കുറിച്ച് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് അറിവുള്ള ആളുകളിൽ നിന്നും അറിവുകൾ നേടുക എന്നുള്ളതാണ്. ഇപ്പോൾ ഫാൻസി കോഴികളെ വളർത്തി പരിചയമുള്ള ആളുകളിൽ നിന്നും അത് എങ്ങനെ അതിൻ്റെ പരിചരണം, അതിന് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള അറിവുകൾ നമ്മൾ നേടിയിരിക്കണം. രണ്ട് തരത്തിൽ നമുക്ക് ഫാൻസി കോഴികളെ വളർത്താവുന്നതാണ്. മുറ്റത്ത് അഴിച്ചിട്ട് വളർത്താവുന്നതാണ്, പിന്നെ അതുപോലെ തന്നെ കൂട്ടിലിട്ട് വളർത്താവുന്നതാണ്. അപ്പോൾ കൂട്ടിലിട്ട് വളർത്തുന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ടുള്ള തീറ്റകൾ അതിന് കൊടുത്താൽ മാത്രമേ ആ ഒരു ഗ്രോത്തും ആ ഒരു റിസൾട്ട് നമ്മൾക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ മുറ്റത്ത് അഴിച്ചിട്ട് വളർത്തുകയാണ് എന്നുണ്ടെങ്കിൽ കൂട്ടിലിട്ട് വളർത്തുന്നതിനേക്കാളും ചിലവ് നമുക്ക് കുറക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള വീട്ടമ്മമാർക്കൊക്കെ ഒരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കാൻ പറ്റുന്ന നല്ലൊരു മേഖലയാണ് ഫാൻസി കോഴി വളർത്തൽ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ പുതുതായി വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് 1.5 മാസം വരെ സ്റ്റാർട്ടർ നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. പിന്നെ 1.5 മാസം കഴിഞ്ഞതിന് ശേഷം മുട്ടയിടുന്ന ടൈം വരെ നമ്മൾ ഗ്രോവർ കൊടുത്തിരിക്കണം. പിന്നെ അതുപോലെ തന്നെ മുട്ടയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ലെയർ മാഷ് കൊടുത്തിരിക്കണം. പിന്നെ അതുപോലെ മൾട്ടി വിറ്റമിൻസ് ചേർത്ത വെള്ളമാണ് കുടിക്കാൻ കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. 2 മാസം കൂടുമ്പോൾ വിരമരുന്ന് നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. സാധാരണയായി ഒരു 6 മാസം മുതൽക്കേ മുട്ടയിട്ട് തുടങ്ങുന്നതാണ്. പിന്നെ അതെല്ലാം ഓരോ ബ്രീഡിനനുസരിച്ചാണ്. ചില ചില ബ്രീഡുകൾ അതൊരു 8 മാസമാവാം, ചിലത് ഒരു 9 മാസമാവാം. അത്തരത്തിലുള്ള വേരിയേഷൻസ് വരാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഫാൻസി കോഴികൾക്ക് നല്ല കളർ കിട്ടാൻ വേണ്ടി മീനെണ്ണ കൊടുക്കാവുന്നതാണ്. മീനെണ്ണ ഭക്ഷണത്തിൽ മിക്സ് ആക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നല്ല കളർ, അവർക്ക് തൂവലുകൾക്കൊക്കെ നല്ല കളർ കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ പച്ചിലകൾ കൊടുക്കുന്നതും തൂവലുകൾക്ക് നല്ല കളർ കിട്ടാൻ, നല്ല ബ്രൈറ്റ് കളർ കിട്ടാൻ ഒരുപാട് സഹായകമാണ്. പിന്നെ അതുപോലെ തന്നെ കൂട്ടിലിട്ട് വളർത്തുന്ന സമയത്ത് തമ്മിൽ തമ്മിൽ കൊത്തുകൂടാതിരിക്കാൻ വേണ്ടി പുല്ലുകൾ കെട്ടിത്തൂക്കി വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഫാൻസി കോഴികളെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്നത് പറഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റിയാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കോഴികളെ നോക്കി മാത്രം നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡ് തന്നെ നോക്കി വാങ്ങണം. നമ്മൾ വില കുറഞ്ഞ ബ്രീഡിനെ വാങ്ങുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ പാരൻറ്റ് സ്റ്റോക്ക് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും അതിൽ നിന്നും ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾ. അപ്പോൾ അതുകൊണ്ട് കുറഞ്ഞ ക്വാളിറ്റിയുള്ള കോഴികളെ ഒരിക്കലും വാങ്ങാതിരിക്കുക. അതുപോലെ തന്നെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ നമ്മൾ വാങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ പാരൻറ്റ് സ്റ്റോക്ക് കണ്ടിട്ട് മാത്രം വാങ്ങുക. അതിൻ്റെ പാരൻറ്റ് സ്റ്റോക്കിനെ കണ്ടിട്ട് ഉറപ്പ് വരുത്തി അത് നല്ല ക്വാളിറ്റിയുള്ള പാരൻ്റ് ആണെന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് നോക്കി മാത്രം നമ്മൾ വാങ്ങാൻ പാടുള്ളൂ. അപ്പോൾ പുതുതായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വരുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള അറിവുകളൊന്നും ഉണ്ടായിരിക്കില്ല. ഇപ്പോൾ നല്ല ക്വാളിറ്റി എങ്ങനെയാണ് തിരഞ്ഞെടുക്കുക എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അറിവുകൾ കുറവായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇതിനെക്കുറിച്ച് ഇതിനെ വളർത്തി പരിചയമുള്ള ആളുകളുമായിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി പറ്റുമെങ്കിൽ അവരെ കൂടെ കൂട്ടി കൊണ്ടുപോയി വാങ്ങുന്ന സമയത്ത് അവരെയും കൂടി കൂടെ കൂട്ടിയിട്ട് പോയി വാങ്ങിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഫാൻസി കോഴികളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിവോടുകൂടി നമ്മൾ ഇത് തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ലാഭകരം തന്നെയാണ്. ഇപ്പോൾ ഈ മുൻനിരയിൽ നിൽക്കുന്ന കുറച്ച് ഡിമാൻഡുള്ള ഫാൻസി കോഴികളുണ്ട്. അവയാണ് സെബ്രൈറ്റിൻ്റെ സിൽവർ, പിന്നെ അതുപോലെ തന്നെ സെബ്രൈറ്റിൻ്റെ ഗോൾഡ് കളറ്, പിന്നെ അതുപോലെ തന്നെ ബ്രഹ്മ, അത്തരത്തിലുള്ള കുറച്ച് വെറൈറ്റി കോഴികൾ ഇപ്പോഴും മുൻനിരയിൽ നിൽക്കുന്ന കോഴികളാണ്. അപ്പോൾ ഇത്തരത്തിൽ നല്ല ഡിമാൻഡുള്ള ബ്രീഡ് നോക്കി നമ്മൾ സെലക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്ത് സംരംഭം തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിലും ചെറുതിൽ നിന്ന് തുടങ്ങുക. ഇപ്പോൾ തുടക്കത്തിൽ തന്നെ ഒരുപാട് ഫാൻസി കോഴികളെ വാങ്ങാതെ 2-3 ബ്രീഡ് മാത്രം വാങ്ങി അത് നോക്കി നമുക്കത് പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇത് കണ്ടിന്യൂ ചെയ്താൽ മതി. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വരുമാനത്തിൻ്റെ കൂടെ തന്നെ നമുക്കൊരു മനസ്സിനൊരു ആനന്ദവും ഇതിൽ നിന്നും കിട്ടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സുകളുമായിട്ടൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ കൃഷി അറിവുകളും ടിപ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.